ഇതാരിത്? കുറെ നേരമല്ലേ ഇത് പോണ വഴി എല്ലാം ഉണ്ടല്ലോ നോക്കിക്കൊണ്ടിരിക്കണം. വല്ല സൈക്കോ കില്ലറും ആണോ ഇനി? ആ ചിലപ്പോ വല്ല തോന്നലും ആയിരിക്കും, ചുമ്മാ ആവശ്യമില്ലാതെ തോന്നിക്കുട്ടി. Wow, what a wonderful place. എന്നാലും ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടായിട്ട് ഇത്ര നാളായിട്ട് ഞാൻ ഇത് കാണാതെ പോയല്ലോ. ഓ സെറ്റപ്പ്. ഏ ഏ പുള്ളി പിന്നെയും വന്നേക്കണ്. ഇതെന്നത് എന്തോ പന്തിയേടുണ്ടല്ലോ. ഇതേതോ സൈക്കോ കില്ലർ തന്നെയാണല്ലോ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഏ ദേ ഇങ്ങോട്ട് തന്നെ, അങ്ങോട്ട് ചെല്ലാനോ? ഓ, വിളിച്ചു വരുത്തി തലക്കടിച്ചു കൊല്ലാനുള്ള പരിപാടിയാണ്. പോയോ? ശേ, സൈക്കോ കില്ലർ ഇറങ്ങിയ കാര്യം നാട്ടുകാരൊന്നും അറിഞ്ഞില്ലേ പോലും. എടോ, എനിക്ക് തന്നെ പേടിയൊന്നുമില്ല കേട്ടോ. താൻ ആരെങ്കിലും എനിക്ക് വിഷയമുള്ള കേസല്ല അത്.
ചേട്ടാ, ഈ ഹെൽമെറ്റ് വേണോ? ഹെൽമെറ്റ് ചേട്ടാ, ഹെൽമെറ്റില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ. ഇത് ഹെൽമെറ്റ് മേടിക്കാം, 100 രൂപയുള്ളൂ. വേണ്ടേ? വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്ക്.